ഹായ്, നമസ്കാരം. R Pro Fishing മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ ഹെവി മെറ്റാലിക് റീലാണ്. വില വളരെ കുറവാണ്. ഇതിന്റെ മൂന്ന് സീരീസിൽ നമുക്ക് സാധനം വരുന്നുണ്ട്. എണ്ണായിരം, ഒൻപതിനായിരം, പതിനായിരം. ഇത് മൂന്ന് സീരീസ് വരുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ എണ്ണായിരം സീരീസാണ്. ഇപ്പൊ എല്ലാം കാണിക്കുന്നില്ല. ഇത് തന്നെ ഇച്ചിരി കൂടെ വലുതായിരിക്കും. അതിന് തൊട്ട് കുറച്ചും കൂടെ സ്പൂൾ ടൈപ്പിലേ വലുതാ, അതിൽ വലിപ്പം കൂടത്തില്ല. ബോഡി വലിപ്പം ഇതിന് കൂടുതലില്ല. സ്പൂളിന്റെ ഡീപ്പ് കൂടുതലും കുറവേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. പതിനായിരം ആകുമ്പോൾ കുറച്ചും കൂടി ഡീപ്പിലായിരിക്കും, കുറേ കൂടെ ലൈൻ കപ്പാസിറ്റി. ഇപ്പൊ ഒരു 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 അൻപത് എം എം നൂല്, സിക്സ്റ്റി ഫിഫ്റ്റി എം എം ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റർ നമുക്ക് ഇറക്കാൻ പറ്റും. ഇതിനകത്ത് fifty M M three hundred metre ഇറക്കാൻ പറ്റും. മറ്റേ സിക്സ്റ്റി എം എം ഒരു ത്രീ ഹൺഡ്രഡ് കയറ്റാൻ പറ്റും. അതിന്റെ പതിനായിരം സീരീസിൽ seventy M M three hundred metre നിറയ്ക്കാൻ പറ്റും. അതാണ് ഈ റീലിന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ അങ്ങനെ ഞാൻ മനസ്സിലാക്കി. ഇത് നൂലൊക്കെ നിറച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഫീലിംഗ് അത് തന്നെ. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ ബെയറിങ് പതിനെട്ട് ബോൾ ബെയറിംഗ് ഉണ്ട്. പതിനെട്ട് പ്ലസ് വണ്ണ് പത്തൊമ്പത് ബോൾ ബെയറിംഗ് ഇതിനകത്തുണ്ട്. പത്തൊമ്പത് ബെയറിംഗ് പറഞ്ഞാൽ ഇതിന്റെ ഏതെല്ലാം പോർഷനിൽ ബെയറിംഗ് ഇടാൻ പറ്റുമോ അതിനകത്തെല്ലാം നിറച്ചിട്ടുണ്ട്.
ഏതൊക്കെ ഏരിയകളിലായിരിക്കും ഇപ്പോൾ
ഇതിന്റെ സെൻട്രൽ ഷാഫ്റ്റിനകത്ത് തന്നെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. നീളത്തെ അവിടുന്ന് ഇവിടം വരെ ഈ ഡ്രാഗിനകത്ത്, ഈ ഇതിന ഇതിന്റെ ഇതിനകത്ത്, അങ്ങനെ ഇതിന്റെ ഗിയറിനകത്ത് രണ്ട് വശങ്ങളിലും അങ്ങനെ എല്ലാം അങ്ങനെയാണ് ബെയറിംഗ് മാക്സിമം എവിടൊക്കെ ഇതിന്റെ റണ്ണിങ്.
ആൾക്കാർ ഇപ്പോൾ ഒത്തിരി എവിടെയൊക്കെ ഇട്ടിരിക്കുന്ന അവർക്ക് ഒരു ഇത്
സാധാരണ ഒരു റീലിന്റെ ബെയറിംഗ് വരുന്നത് വെച്ചാൽ സെൻട്രൽ ഷാഫ്റ്റിനകത്ത് ഒരെണ്ണം കാണും സാധാരണ. പിന്നെ ഒരു ഗിയറിന്റെ ഒരു വശങ്ങളിൽ ഏതെങ്കിലും ഒരു വശം, ചിലതിനകത്ത് രണ്ട് വശം, അങ്ങനെ മൂന്ന് ബെയറിംഗ് ഞാൻ നോർമൽ ഒരു ബേസ് റീലിന്റെ ബെയറിംഗ്. ഇതിനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ലൈൻ റണ്ണറിനകത്ത്, ഇതിന്റെ ഈ ഡ്രാഗിനകത്ത്, അങ്ങനെ ഈ ഇപ്പൊ ഈ പറയുന്ന ഹാൻഡിലിന്റെ ഇതിനുള്ളിലകത്ത് പോലും എല്ലാ മാക്സിമം എവിടെയൊക്കെ ബെയറിംഗ് കൊടുക്കാൻ പറ്റുമോ ബെയറിംഗ് കൊടുത്തിട്ട്. അതാണ് ഈ റീലിന്റെ ഒരു പ്രത്യേകത.
എന്തിനാ ഈ ബെയറിങ് കൂടുതൽ കൊടുക്കുന്നത്?
സോഫ്റ്റ്, കുറച്ചും കൂടെ നമുക്ക് ഈസി ആവും.
heavy fishing
ആ heavy fishing. ഇപ്പൊ ഒരു തെരണ്ടി അടിച്ച് നമുക്ക് ബെയറിങ്ങിന്റെ സപ്പോർട്ട് കിട്ടുമ്പോഴത്തേക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ നമുക്ക് ചുറ്റിയെടുക്കാൻ പറ്റും.
വലിച്ചെടുക്കുക.
മീൻ കിട്ടിയ ആ ഒരു വലിവ് ഒന്നും ഫീൽ ആകത്തില്ല. കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് സ്മൂത്ത് ആയിട്ട് ഈ ബെയറിങ് സെന്ററിനകത്ത് തന്നെ ഒരു നാലഞ്ചെണ്ണം ഉണ്ട് ഇതിന്റെ സെന്റർ ബെയറിങ്ങിനകത്ത് തന്നെ, ഈ സെന്റർ ഷാഫ്റ്റിനകത്ത് തന്നെ. ഇതിന്റെ ഈ സെന്റർ ഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഹെവിയാ, ഒരു പത്തൽ പോലും ഇരിക്കുക. കാരണം കണ്ടോ, ഇതെന്തിനാണെന്നറിയോ? ഇത് ഒരിക്കലും എത്ര ഹെവി ആയിട്ടുള്ളൊരു മീൻ കിട്ടിയാൽ പോലും ഇത് വളഞ്ഞു പോകത്തില്ല. സാധാരണ എപ്പോഴും നമ്മൾ reel എടുക്കേണ്ടത്, എപ്പോഴും എടുക്കുന്നത് reel എവിടെ പോയി എടുത്താലും എങ്ങനെ എടുത്താലും ആദ്യം നമ്മൾ ലൈറ്റ് വെയിറ്റ് സീരീസിലൊക്കെ ആകുമ്പോൾ സെന്റർ ഷാഫ്റ്റും സ്വാഭാവികമായിട്ട് തിന്നാവും.
ഷാഫ്റ്റ്, അതാണ് ഷാഫ്റ്റ്.
എന്നുവെച്ചാൽ അതിന്റെ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി അതിന്റെ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ സെന്റർ ഷാഫ്റ്റ് തിന്നാവും. അപ്പൊ ഇതിപ്പോ ഹെവി ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ ടോട്ടൽ ഹെവി ഐറ്റംസ് ആണ്. അപ്പൊ ഇത് വളഞ്ഞു പോകത്തില്ല. ഈ സെന്റർ ഷാഫ്റ്റ് വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സെന്റർ ഷാഫ്റ്റ് മാക്സിമം ഹെവി ആക്കി ഇത് ചെയ്തിരിക്കുന്നത്. Light weight L T C ഡൈവാഡ R X L T, M G S L T, പിന്നെ R R L T, അങ്ങനെ കുറെ L L T series, light weight സീരീസുകളെല്ലാം എപ്പോഴും തിന്നായിട്ടുള്ള സെന്റർ ഷാഫ്റ്റ് ആയിരിക്കും കൊടുക്കുന്നത്. തിന്നായിട്ടുള്ള സെന്റർ ഷാഫ്റ്റ് അത് വെച്ച് ടോട്ടൽ വെയിറ്റ്, ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി. ഇതിപ്പോ ഹെവി വെയിറ്റ് സാധനം, അതുകൊണ്ട് സെന്റർ ഷാഫ്റ്റും സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ ഡ്രാഗ് നോയ്സ്, ഇതിന്റെ ഡ്രാഗ് നോയ്സ് ഒക്കെ പുതിയ ടെക് പുതിയ പുതിയ പറഞ്ഞാൽ പണ്ടേ എനിക്കറിയാം, ഒരു പ്രത്യേകം ഒരു ഒരു ഡിഷ് അതിനകത്ത് വെച്ചിരിക്കുന്നത് നോയ്സ് നല്ലോണം കിട്ടുന്നതിന് വേണ്ടി. കുറെ നല്ല രീതിയിൽ ഒരു മീൻ അടിച്ച് നമ്മൾ ഉറങ്ങിക്കിടന്നാൽ പോലും ഈ ഡ്രാഗ് സൗണ്ട് നമുക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യും. അത്രയ്ക്കും ക്ലീനായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇതിന്റെ ലൈൻ കപ്പാസിറ്റി ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഒരു റീലിനകത്തും എഴുതി വെച്ചിരിക്കുന്നതും ശരിയല്ല. എഴുതി വെച്ചിരിക്കുന്നതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വലിയ സംഭവമായിട്ടൊക്കെ തോന്നും. അതൊന്നുമില്ല. അത് നമ്മൾ അത് നമുക്കറിയാം. ഇവിടെ ഉണ്ട്, ഇപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒന്ന് മണ്ണ് വീണ്, അതൊക്കെ നമുക്ക് ശരിയാക്കും, കുഴപ്പമില്ല.
ആഴ്ച വഴിക്ക് ഇത്
ഇതാണ്ട് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇതാണ് കേട്ടോ. എയ്റ്റ് തൗസൻഡ് സീരീസ് റീലിനകത്ത് gear ratio four point nine. വെച്ചാൽ ഗിയർ റേഷ്യോ അറിയില്ല, ഹാൻഡിൽ ഒരു പ്രാവശ്യം കറങ്ങുമ്പോഴത്തേക്ക് നാല് പോയിന്റ് ഒൻപത് പ്രാവശ്യം ഇത് എന്ന് വെച്ചാൽ നിയർ ഫൈവ് ടൈം ഈ വെയിൽ ഡ്രം കറങ്ങും. നാല് എന്ന് വെച്ചാൽ അഞ്ച് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഹാൻഡിൽ കറങ്ങുമ്പോഴത്തേക്ക് നിയർ അഞ്ച് പ്രാവശ്യം വെയിൽ ഡ്രം കറങ്ങുന്നതിനാണ് ഗിയർ റേഷ്യോ. അതായത് ഗിയറിന്റെ ചക്രം കറങ്ങുന്ന സ്പീഡിനെയാണ് ഗിയർ റേഷ്യോ എന്ന് പറയുന്നത്. പിന്നെ ലൈൻ കപ്പാസിറ്റി നാൽപ്പത് M M line three hundred fifty metre കയറുന്നത്. അത് ഇത് ഒരുവിധം ഏകദേശം ഇതിന്റെ കപ്പനുസരിച്ച് അത് കയറും. വെച്ചാൽ അൻപത് എം എം നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ നമുക്ക് കയറുന്നുണ്ട്.
എത്ര മീറ്റർ കയറും?
നാൽപ്പത് M M point four zero M M three hundred fifty metre ലെങ്തിൽ ഇത് കയറും.
ലെങ്ത് കയറും.
അതാണ് ഇതിന്റെ കപ്പാസിറ്റി. അത് ഡിപ്പെൻഡ് ലൈനിന്റെ തിക്നെസ് കൂടുന്നതനുസരിച്ച് ലൈൻ ലെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ കട്ടി കൂടുന്നതനുസരിച്ച് ലെങ്ത് കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ ഒരു ബേസിക് കപ്പാസിറ്റി. പിന്നെ ഇത് ഫുൾ അലുമിനിയമാണ്. പിന്നെ അലുമിനിയം കപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഡാവ എന്ന് പറയുന്നൊരു ഡൈവ അല്ല, ഡാവ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ് ഇത്. പക്ഷേ ഈ വിലയ്ക്ക് വളരെ സെറ്റ് സാധനം. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ reel നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അൻപത് രൂപ സെന്റിങ് ഇട്ട് നമുക്ക് ഇത് നമുക്ക് അയച്ചു തരാൻ പറ്റും.
പിന്നെ ഇത് നമുക്ക് ഇത്രയും വില കൊടുത്തൊക്കെ ആൾക്കാർ വാങ്ങിച്ചു കഴിയുമ്പോൾ ഇതങ്ങനെ ഒന്ന് കെയർ ചെയ്യുന്ന കാര്യങ്ങൾ
കെയർ ചെയ്യുന്ന ഇതിനകത്ത് ആവശ്യമില്ലാത്ത തുറന്ന് ഗ്രീസും ആവശ്യമില്ലാത്ത ഓയിലും മണ്ണെണ്ണയും ഒന്നും അടിക്കേണ്ട കാര്യമില്ല.
എല്ലാവരും അത് വെളിച്ചെണ്ണയൊക്കെ കൊടുത്ത് ഒഴിക്കുന്നത് ഞങ്ങൾ
ഒരു കാര്യമില്ല, അതൊക്കെ മണ്ടത്തരങ്ങളാണ്. വെളിച്ചെണ്ണ ഒരു കാര്യമില്ല. ചൂണ്ടയിടുക മര്യാദ എല്ലാം ഇതിനകത്തൊന്നും ആവശ്യമില്ലാതെ കുത്തിക്കയറ്റി ഇതിനകത്ത് ഗ്രീസ് എങ്ങനെ പുറത്തു പോകും?
ഓൾറെഡി ഇതിനകത്തെല്ലാം ഗ്രീസ് എല്ലാം ചെയ്തല്ലേ അവര്.
ഇതിനകത്ത് കമ്പനി നിറച്ച എല്ലാം ആവശ്യത്തിന് അതിനാവശ്യമുള്ളതുണ്ട്. ഇത് ആവശ്യമില്ലാത്തതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആകെ വൃത്തികേടാകും. ഇതിന്റെ പല പാർട്സുകളും വർക്കാകാതെ ഇത് മൈക്രോ ഈ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നത്, നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്യുന്ന ദോഷമായിട്ടേ വരത്തുള്ളൂ. ആവശ്യമില്ലാതെ മണ്ണെണ്ണ, പിന്നെ ഗ്രീസ്, അതിനൊക്കെ സമയം എടുക്കും. ഇതിന് അഥവാ എന്തെങ്കിലും കംപ്ലൈന്റ് വരുന്ന അതിന്റെ ബെയറിങ് തുരുമ്പിക്കുക എന്നുള്ളതുള്ളൂ. അല്ലാതെ ഗിയറിനകത്ത് ഇതിന്റെ അകത്ത് കയറി കുറെ ചെളി കൊണ്ട് തേച്ചിട്ടൊന്നും കാര്യമില്ല. സത്യം എനിക്ക് നമ്മളിത് പണിയുന്നതുകൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. പിന്നെ ഈ കാണുന്ന ഇതിനകത്തൊക്കെ ഗ്രീസ്, ഇതൊക്കെ ഗ്രീസ് അടിക്കാം, തേക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
എല്ലാവരും ഇതിനകത്ത് ഗ്രീസ് തേക്കും.
ഇതിനകത്തൊക്കെ തുരുമ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട വേണ്ട, അതൊരു ഒരു ഇതൊക്കെ നൂലൊക്കെ കേടായി പോകും.
അത് ഓവറായിട്ട് ഗ്രീസ് തേച്ചാലും അഴുക്കാം.
ഈ നൂല് മണ്ണെണ്ണ ഈ സ്മെല്ലൊക്കെ ഇത് വെള്ളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മീൻ അടുക്കത്തില്ല, ഇതിന്റെ സ്മെല്ലും അതൊക്കെ വെച്ചിട്ട്.
ആ ആക്റ്റീവ്
അപ്പൊ ഇത് ഇത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് അത് സോഫ്റ്റ് ആയിട്ടൊന്ന് തൂത്തി ഈ ഡ്രാഗിനകത്തൊന്ന് തൂത്ത് വെക്കാം.
എല്ലാവരും നല്ല ആയിക്കോട്ടെ കൂടുതൽ തേച്ചു.
ആ ആ വേണ്ട വേണ്ട, അതൊക്കെ മണ്ടത്തരങ്ങളാണ്. പിന്നെ നമ്മളിത് fishing കഴിഞ്ഞിട്ട് ഫ്രഷ് നല്ല വെള്ളത്തിൽ ഒന്ന് മുക്കി പിഴിഞ്ഞ് വെള്ളം ഒന്ന് പിഴിഞ്ഞിട്ട് തുടച്ചു വെച്ചാൽ തുരുമ്പെടുക്കാതിരിക്കും. ഇടയ്ക്കൊന്ന് ഈ പറഞ്ഞ ഈ ഡ്രാഗ് ഒന്ന് എടുത്തൊന്ന് തുടച്ചു വെച്ചാൽ മതി. വേണമെങ്കിൽ ഒരു ലൈറ്റായിട്ടൊന്ന് ചെറിയ ഗ്രീസ് ഒന്ന് ഇതിനകത്ത് ഡ്രാഗിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പൊ അത് ഇരിക്കും. അല്ലാതെ ഇതിനകത്ത് അഴിച്ച് ആവശ്യമില്ലാതെ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ആവശ്യമില്ലാതെ ഗ്രീസും മണ്ണെണ്ണയും ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
ഈ ഹാൻഡിൽ അതെ നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡും ആക്കാൻ പറ്റുന്നല്ലേ?
ഉം.
അല്ലേ? അത് രണ്ട് സൈഡിലോട്ട് ആക്കാമല്ലോ ഹാൻഡിൽ
ഏ അത് നമ്മൾ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല, അത് ചെയ്യാൻ പറ്റും പറ്റും.
ആക്കാം.
റൈറ്റോ ലെഫ്റ്റോ
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയാ പ്രിഫർ ചെയ്യുന്ന ലെഫ്റ്റ് ഹാൻഡിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കാനല്ലേ പറയുന്നത്, റൈറ്റ് ഹാൻഡ് വേണ്ട.
അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് ഇപ്പൊ ചോദിച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ലെഫ്റ്റ് ഹാൻഡിൽ ഉപയോഗിക്കുന്നതിന്റെ കാര്യം ഞാൻ ഒരുപാട് വീഡിയോ, എന്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം മനസ്സിലാകും. നമ്മുടെ സിക്സറിനകത്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എല്ലാം ഡീറ്റെയിൽ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട് മുമ്പുള്ള വീഡിയോക്കകത്തൊക്കെ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ റൈറ്റ് ഹാൻഡ്, ഒരു നയൻ നൂറ് പേരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും റൈറ്റ് ഹാൻഡ് ആയിരിക്കുമല്ലോ. ഇനി ലെഫ്റ്റ് ഹാൻഡ് ആയ ആൾക്കാരായാലും ഇത് ലെഫ്റ്റിൽ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ റൈറ്റിൽ അടിച്ചിട്ട് നമുക്ക് ഈ റൈറ്റിലോട്ട് ഈ ഭാഗത്തോട്ട് മാത്രമേ തുറക്കാവുള്ളൂ വെയിൽ. അപ്പൊ ഇത് ഇവിടെ വരുമ്പോൾ ഇത് ലോക്കാകുന്ന സ്ഥലം കണ്ടോ, ഇവിടെ ലോക്കാകുന്ന സ്ഥലം. നമ്മൾ ഇവിടെ തുറന്നു വെച്ചാൽ എന്തെടുക്കും? ഇവിടെ തുറന്നു വെച്ചാൽ എങ്ങനെയും തുറന്നു വെച്ചാൽ ഇത് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് പിടയ്ക്കുമ്പോൾ തന്നെ ഇവർ അങ്ങ് ലോക്ക് വീഴും. അപ്പൊ നമ്മുടെ റോഡ് ഒടിയാനോ ഇതിനെല്ലാം കംപ്ലൈന്റ് വരാനോ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ ഫോഴ്സിലി തുറന്നു കൊടുക്കുമ്പോഴത്തേക്ക് ഇതിന്റെ റിട്ടേൺ ലോക്ക് വരുന്ന സ്ഥലത്തോട്ട് നമ്മൾ ഫോഴ്സിലി തുറക്കുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് കമ്പി ഇത് ഈ വെയിലാമൊക്കെ ഒടിയാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും മര്യാദയ്ക്ക് ഇങ്ങനെ പിടിക്കുക, ഇവിടെ തുറന്നു വയ്ക്കുക.
ലൈൻ ഓടുന്ന ബെയിലാമ്പ് വഴിയാണ് അല്ലേ?
ആ ഈ വെയിൽ വെയിൽ സ്പൂളുണ്ട് ഇതിന്റെ വെയിൽ ലൈൻ റണ്ണർ എന്ന് പറയും സാധനം.
സ്കൂൾ അതിൻ്റെ അകത്തൂടെ അതൊക്കെ നമ്മൾ സേഫ് ആക്കണ്ടല്ലേ?
അത് എപ്പോഴും റൈറ്റിലോട്ട് തുറക്കുക, കാസ്റ്റ് ചെയ്യുക, മര്യാദയ്ക്ക് കൈകൊണ്ട് തന്നെ മടക്കി വയ്ക്കുക. അതാണ് ഇതിനകത്ത് റിട്ടേൺ ലോക്ക് ഉണ്ട്, തന്നെ വീഴും, ഇങ്ങനെ കറക്കുമ്പോൾ വീഴും. എന്നാലും നമ്മൾ തുറന്നിട്ട് കാസ്റ്റ് ചെയ്തിട്ട് ചുമ്മാ തട്ടേയും വിടുക. അതാണ് ഇതിന്റെ സേഫായിട്ടിരിക്കുന്ന സ്ഥലം. അപ്പൊ ഇതിന് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞ്. എണ്ണായിരം സീരീസിന് രണ്ടായിരത്തി അഞ്ഞൂറ്, ഒമ്പതിനായിരത്തിന് രണ്ട് എഴുന്നൂറ്, പതിനായിരം സീരീസിന് മൂവായിരം രൂപ. അപ്പൊ ഈ റോഡ് reel വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപ എക്സ്ട്രാ ഇട്ടാൽ ഏത് സീരീസ് reel വേണമെങ്കിലും നമുക്ക് അയച്ചു തരാൻ പറ്റും. ഇതിപ്പോ ഇതാ ഇത് മതി. എണ്ണായിരം സീരീസ് നല്ലൊരു സൈസാണ്. നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് സെൻഡ് ചെയ്ത് തരാം. ഇത് കൂടുതലും ലക്ഷദ്വീപിലൊക്കെ ഉള്ളവർ ഒരുപാട് ഇത് മേടിക്കുന്നുണ്ട്. എനിക്ക് വലിയ ജി ടി അടിക്കാം, തെരണ്ടി അടിക്കാം, വലിയ ഹെവി ആയിട്ടുള്ള കട്ടള, രോഹു, അങ്ങനെ വലിയ മീനെയൊക്കെ പിടിക്കുന്നതിന് ഒരു ബെസ്റ്റ് സാധനമാണ്. നല്ല നല്ല കാണാൻ തന്നെ ഒരു ക്യൂട്ട് സാധനം. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് മേടിച്ചാൽ സംഭവം ഓക്കെയാണ്. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, by.